Hello my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്നുള്ളതാണ്. അവരുടെ മനസ്സിൽ അവർ നിങ്ങളോട് തുറന്ന് പറയാത്തതായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ഉണ്ടാവുമോ? അവർ നിങ്ങളോട് പറയാതെ പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ, അതാണ് നമ്മളിന്ന് ചൂസ് ചെയ്തിട്ടുള്ള ടോപ്പിക്ക്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണെന്ന് മനസ്സിലാക്കുക. അതുപോലെ തന്നെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നോ ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓൾ റൈറ്റ്, നിങ്ങൾ ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ ഓക്കെ ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? Messages from your person right now. ഈ ഒരു മൊമെൻറ്റിൽ അവരെന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? Messages from your person right now. എന്താണ് ഈ ഒരു സമയം നിങ്ങളോടായി പറയാൻ ആഗ്രഹിക്കുന്നത്? Messages from your person right now. Okay, ഈ വ്യക്തിക്ക് ഈ ഒരു സമയം എന്താണ് നിങ്ങളോട് പറയാനുള്ളത്? Messages from your person right now. Messages from your person right now. ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? Messages from your person right now. ഈ വ്യക്തി ഈ ഒരു സമയം എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? Messages from your person right now. Messages from your person. Okay okay നമുക്ക് നോക്കാം ഈ വ്യക്തി ഈ ഒരു സമയത്ത് എന്താണ് നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത് എന്നുള്ളത്. ഓക്കെ, ക്യൂൻ ഓഫ് സോർട്സ് ആണ് first നമുക്ക് കിട്ടിയിട്ടുള്ളത്. Then two of cups. Okay, definitely ഈ ഒരു സമയത്ത് ഈ വ്യക്തി നിങ്ങളുടെ പ്രണയത്തിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. അവരുടെ ജീവിത സാഹചര്യങ്ങളെല്ലാം അവർക്ക് എതിരായ സമയത്ത് പോലും, അവർക്ക് അത്രയധികം നഷ്ടങ്ങൾ ജീവിതത്തിൽ സംഭവിക്കുന്ന ഒരു സമയത്ത് പോലും നിങ്ങളോടുള്ള പ്രണയത്തിൽ ഒട്ടും തന്നെ ആ വ്യക്തി കുറ കുറവുള്ളതായിട്ട് അവർക്ക് എക്സ്പീരിയൻസ് ചെയ്യുന്നില്ല. അത്രയും അത്രയും ഓരോ ദിവസ ദിവസവും ഓരോ നിമിഷവും അവർ നിങ്ങളെ അത്രത്തോളം മിസ്സ് ചെയ്യുന്നു എന്നാണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങളോട് ഒരുമിച്ച് കൈകൾ കോർത്ത് പിടിച്ച് ലൈഫിൽ മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ടു ഓഫ് കപ്സ് ആണ് ലഭിച്ചിട്ടുള്ളത്. അത്രയും ഇൻറ്റൻസ് ആയിട്ടുള്ള ഒരു ആഗ്രഹം ഈ വ്യക്തിയുടെ ഉള്ളിലുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക.
യെസ്, അത്രയും അത്രയും ഡിഫിക്കൽട്ടായിട്ടുള്ള ഒരു സിറ്റുവേഷനിൽ പോലും അവർക്ക് കഴിയില്ല, നിങ്ങളുടെ അരികിൽ വരാൻ കഴിയാത്ത തരത്തിലുള്ള ഒപ്പോസിഷൻസ് ചില വ്യക്തികളിൽ നിന്നുണ്ടാവുന്നുണ്ടാവാം, ചില ജീവിത സാഹചര്യങ്ങളിൽ നിന്നുണ്ടാവുന്ന, എങ്കിൽ പോലും അവർ അത്രയും റിസ്ക് എടുത്തുകൊണ്ട് നിങ്ങളിലേക്ക് വരാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങളെ അവരുടെ life പാർട്ട്ണർ ആക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. കാരണം അത്രയും അവർക്ക് അവരുടെ ലൈഫിൽ പ്രയോറിറ്റി നൽകുന്നത് അവർ നിങ്ങൾക്കാണ്. പക്ഷേ ഈ ഒരു സാഹചര്യത്തിൽ അവർക്ക് നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കഴിയുന്നില്ല, നിങ്ങളെ നേരിട്ട് കാണാൻ കഴിയുന്നില്ല. അത്രയും ചിലപ്പോൾ നിങ്ങൾ ഒരുപാട് ഡിസ്റ്റൻസിലായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്കിടയിൽ ചില വ്യക്തികളുടെ ഒരു ഇൻ്റർഫിയറൻസ് ഉണ്ടാവാം. പക്ഷേ എങ്കിലും ആ ആ സാഹചര്യത്തോട് ഈ വ്യക്തി ഫൈറ്റ് ചെയ്യാണ്. അത്രയും അത്രയും ഡിഫിക്കൽട്ടായിട്ട് ചിലപ്പോൾ ഒരു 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 പോസിബിലിറ്റി പോലുമില്ല നിങ്ങളുടെ അരികിൽ വരാനായിട്ട്. എങ്കിലും അവർ ആ ഒരു നിമിഷത്തിലും അവർ ട്രൈ ചെയ്യുന്നുണ്ട് നിങ്ങളുടെ മുന്നിൽ വരാനായിട്ട്, അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് കോണ്ടാക്റ്റിൽ വരാനായിട്ട് അവർ ട്രൈ ചെയ്യുന്നുണ്ട്. ഓക്കെ, ഈ ഒരു കാര്യം ഈ വ്യക്തി നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്. യെസ്, അത്രയും അവരുടെ സാഹചര്യങ്ങളെ കുറിച്ചാണ് അവർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. ഈവൻ അവർക്ക് ഒന്നും തന്നെ എക്സ്പെക്റ്റ് ചെയ്യാൻ കഴിയാത്ത, അല്ലെങ്കിൽ ലൈഫിൽ അത്രത്തോളം അവർക്ക് പൊരുതി നിൽക്കേണ്ടുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ അവർ ഫേസ് ചെയ്യുന്നത് എങ്കിൽ പോലും അവരുടെ ഉള്ളിൽ നിങ്ങളോടുള്ള പ്രണയം അത്രയും അത്രയും ആഴത്തിൽ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ് ഈ വ്യക്തി നിങ്ങളെ അറിയിക്കുന്നത്. ഒരിക്കലും നിങ്ങൾ അവരെ വിട്ടു പോകരുത്, ഒരിക്കലും അവരെക്കുറിച്ച് നിങ്ങൾ നെഗറ്റീവായിട്ട് ചിന്തിക്കരുത് എന്നൊക്കെ ഈ വ്യക്തി പറയാൻ ആഗ്രഹിക്കുന്നുണ്ടാവാം. ഓക്കെ, ആൻഡ് യെസ്, അവർ മനസ്സുകൊണ്ട് എപ്പോഴും നിങ്ങളുടെ അരികിലാണ് വരാൻ ആഗ്രഹിക്കുന്നത്. പക്ഷേ സാഹചര്യങ്ങളാണ് അവരെ മറ്റൊരു ദിശയിലേക്ക് കൊണ്ടുപോകുന്നത്. എപ്പോഴും അവർ തയ്യാറായി നിൽക്കുകയാണ്. ഓക്കെ, ഒരു സാഹചര്യത്തിന് വേണ്ടി അല്ലെങ്കിൽ അനുകൂലമായിട്ടുള്ളൊരവസ്ഥയ്ക്ക് വേണ്ടിയൊക്കെ ഈ വ്യക്തി വെയിറ്റ് ചെയ്യാണ്. ആൻഡ് യെസ്, അവർക്ക് അവരുടെ ലൈഫിൽ ഒരു കാര്യങ്ങളിലും അവർക്ക് ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല. അവർക്ക് മറ്റ് തരത്തിലുള്ള ഒപ്പോസിഷൻസ് എല്ലാം നിങ്ങളുടെ ആ ഒരു പ്രണയത്തിന് മുന്നിൽ വളരെ ചെറുതാണ് എന്ന് തന്നെയാണ് അവർക്ക് ഫീൽ ചെയ്യുന്നത്. അവർ first ആ ഒരു പ്ലേസ് കൊടുക്കുന്നത് നിങ്ങളുടെ പ്രണയത്തിന് തന്നെയാണെന്നാണ് കാണുന്നത്. മറ്റെല്ലാം അവർക്ക് അവരുടെ മുന്നിൽ നിഷ്പ്രഭമായി പോവുകയാണ്. ഓക്കെ, ഒരു സാഹചര്യത്തെയും ഈ വ്യക്തി ഭയക്കുന്നില്ല. മറ്റ് വ്യക്തികളായാലും ആ ഒരു വ്യക്തികളെ പോലും ഈ വ്യക്തി ഭയക്കുന്നില്ല. കാരണം അത്രയും ഈ പ്രണയത്തിൻ്റെ ആ ഒരു പവർ അത്രയും അത്രയും ഇൻറ്റൻസ് ആയിട്ടുള്ളതാണ് എന്നാണ് ഈ വ്യക്തി മനസ്സിലാക്കുന്നത്. ഓക്കെ, അതുകൊണ്ട് ഒരിക്കലും ഒരിക്കലും ഒന്നിനു വേണ്ടിയും അവർ നിങ്ങളെ ഉപേക്ഷിക്കാൻ തയ്യാറല്ല എന്നുള്ള കാര്യം ഈ വ്യക്തി ഇപ്പോൾ നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. യെസ്, തീർച്ചയായിട്ടും ഈ വ്യക്തിയെ നിങ്ങൾക്ക് ട്രസ്റ്റ് ചെയ്യാൻ കഴിയും. ഈ വ്യക്തി അത്രയും അത്രയും ആഴത്തിൽ നിങ്ങളെ പ്രണയിക്കുന്നുണ്ട്. നിങ്ങളുടെ ഒരു വെൽവിഷറാണ്. ഓക്കെ, ഇപ്പോൾ സെപ്പറേറ്റഡ് ആയിട്ടുള്ള സമയമായിരിക്കാം, എങ്കിലും ഈ വ്യക്തി നിങ്ങളെക്കുറിച്ച് നല്ല കാര്യങ്ങളാണ് ചിന്തിക്കുന്നത്. നിങ്ങൾക്ക് നന്മ വരുന്ന കാര്യങ്ങളെക്കുറിച്ച് ഇവർ മറ്റ് വ്യക്തികളോട് പറയുന്നുണ്ട്. മറ്റ് വ്യക്തികളിലൂടെയൊക്കെ നിങ്ങളെക്കുറിച്ച് അറിയാൻ ശ്രമിക്കുന്നുണ്ട്. പോസിറ്റീവായിട്ട് തന്നെയാണ് നിങ്ങളെക്കുറിച്ച് ഇവർ മറ്റ് വ്യക്തികളോട് സംസാരിക്കുന്നത് പോലും. ഓക്കെ, അത്രയും അവർ ഓരോ കാര്യങ്ങളും നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഓരോ കാര്യങ്ങളും അവർക്ക് അത്രയും പ്രഷ്യസ് ആയിട്ടാണ് ഫീൽ ചെയ്യുന്നത്. ഓരോ നിമിഷത്തിലും അവർ ലൈഫിൽ നിങ്ങളെ മിസ്സ് ചെയ്യുന്നു എന്നും നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുകയാണ്. അത്രയും ഡീപ്പായിട്ടുള്ളൊരു പ്രണയം അല്ലെങ്കിൽ ഒരു ബോണ്ടിങ് ആണ് നിങ്ങൾ തമ്മിലുള്ളത് ഈ റിലേഷൻഷിപ്പിൽ. ഇപ്പോൾ നിങ്ങൾക്കും ഈ ഒരു ഫീലിങ്സ് ഉണ്ടാവുന്നുണ്ടാവാം. എപ്പോഴും നിങ്ങൾ തനിച്ചിരിക്കുന്ന സമയത്തൊക്കെ ഈ വ്യക്തിയുടെ സാമീപ്യം നിങ്ങൾക്ക് ഉണ്ടാവുന്നു, അല്ലെങ്കിൽ ഈ വ്യക്തിയെക്കുറിച്ചുള്ള ഡ്രീംസ് നിങ്ങൾ കാണുന്നു. ഇതൊക്കെ ആ വ്യക്തിയുടെ ആ പോസിറ്റിവിറ്റിയാണ് നിങ്ങളിൽ എത്തുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ ഓക്കെ നമുക്ക് ഒന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. അവരെന്താണ് ഈ ഒരു സമയം നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? ക്ലാരിഫിക്കേഷൻ. അവരെന്താണ് ഈ ഒരു സമയം നിങ്ങളോടായി പറയാൻ ആഗ്രഹിക്കുന്നത്? ഈ വ്യക്തി എന്താണ് ഈ ഒരു സമയം നിങ്ങളോടായി പറയാൻ ആഗ്രഹിക്കുന്നത്? ക്ലാരിഫിക്കേഷൻ. ഈ വ്യക്തി എന്താണ് നിങ്ങളോടായി പറയാൻ ആഗ്രഹിക്കുന്നത്? ഓക്കെ, യെസ്, അവരുടെ ജീവിതത്തിൽ അവർ ഇത്രയും ഒരു ലോസ് ഫീലിംഗ് ഒരു കാര്യത്തിലും അവർക്ക് ഉണ്ടായിട്ടില്ല. അത്രത്തോളമാണ് അവർ മാനസികമായിട്ട് തകർന്നിരിക്കുന്നത്. നിങ്ങളുടെ ആ ഒരു നഷ്ടത്തിൽ, നിങ്ങളെ അവരുടെ ലൈഫിൽ അവരോടൊപ്പം ഇല്ലാത്തതിൽ അവർക്ക് അത്രയും ഒരു ലോസ് ഫീലിംഗ് ഉണ്ടാവുന്നുണ്ട്. അത്രയും ഒരു നിരാശയാണ് ആ വ്യക്തിയിൽ കാണുന്നത് എന്ന് ഇവിടെ വ്യക്തമാണ്. ആൻഡ് യെസ് യെസ് ഡെഫിനറ്റ്ലി ഈ റിലേഷൻഷിപ്പിൽ ഒരു മിറാക്കിൾ സംഭവിക്കും എന്നുള്ളൊരു ക്ലാരിറ്റിയാണ് ഇവിടെ ലഭിക്കുന്നത്. ഈ വ്യക്തി രണ്ട് കാര്യങ്ങൾ, അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ പ്രണയവും അവരുടെ ലൈഫിലുള്ള ഒരു സാഹചര്യവുമായിരിക്കാം ഒന്നിച്ച് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നുണ്ട്. ഒരിക്കലും ആ ഒരു കാര്യത്തിന് വേണ്ടി നിങ്ങളെ ഉപേക്ഷിക്കാനും ഈ വ്യക്തി തയ്യാറല്ല. അത്രയും സ്ട്രോങ് ആയിട്ട് ഈ വ്യക്തി നിങ്ങളെ പ്രണയിക്കുന്നു. അതുകൊണ്ട് തന്നെ ഒരു ഇൻഫിനിറ്റ് കണക്ഷനാണ് നിങ്ങളുടേത് എന്ന് പറയേണ്ടി വരുന്നു. അത്രയും മിറാക്കുലസ് ആയിട്ട്, അല്ലെങ്കിൽ അത്രയും നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്യാതിരിക്കുന്ന ഒരു മൊമെൻറ്റിൽ ഈ വ്യക്തി നിങ്ങളുടെ മുന്നിൽ തീർച്ചയായിട്ടും വന്ന് ചേരുമെന്ന് മനസ്സിലാക്കുക. ആ ഒരു ക്ലാരിറ്റി തന്നെയാണ് ഈ ഒരു മജീഷ്യൻ കാർഡ് നമ്മൾക്കിവിടെ വ്യക്തമാക്കുന്നത്. ഓക്കെ, അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും ഗിവ് അപ്പ് ആവാതിരിക്കുക. എല്ലാത്തിലും നിങ്ങൾ യൂണിവേഴ്സിൽ ട്രസ്റ്റ് ചെയ്യുക. ഓക്കെ, പോസിറ്റീവായിട്ട് എപ്പോഴും ചിന്തിക്കാൻ ശ്രമിക്കുക. കഴിഞ്ഞു പോയ കാര്യങ്ങൾ, പാസ്റ്റിൽ ചിലപ്പോൾ ഒരുപാട് നെഗറ്റിവിറ്റീസ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സംഭവിച്ചിട്ടുണ്ടായിരിക്കാം. അതെല്ലാം നിങ്ങൾ മറക്കാൻ ശ്രമിക്കുക. ഇനി മുന്നോട്ടുള്ള കാര്യങ്ങൾ നല്ല രീതിയിൽ തന്നെ നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കും എന്നുള്ള ചിന്തയോടുകൂടി മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. ഓക്കെ, ഒരുപാട് പോസിറ്റിവിറ്റിയാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, ഓക്കെ, ഈ വ്യക്തിക്ക് എന്താണ് നിങ്ങളോട് പറയാനുള്ളത്? അഗെയിൻ ക്ലാരിഫിക്കേഷൻ. ഈ വ്യക്തിക്ക് എന്താണ് നിങ്ങളോട് പറയാനുള്ളത്? ഈ ഒരു സമയത്ത് ഈ വ്യക്തിക്ക് എന്താണ് നിങ്ങളോട് പറയാനുള്ളത്? Messages from your person right now. Messages from your person right now. Come back in my life. Okay, അവരുടെ ജീവിതത്തിലേക്ക് തിരികെ വരൂ എന്നുള്ളതാണ് first മെസ്സേജ് നമുക്കിവിടെ ലഭിച്ചിട്ടുള്ളത്. And I feel romantic for you. ഇപ്പോൾ അവർക്ക് നിങ്ങളോട് ഒരുപാട് റൊമാൻറ്റിക് ഫീലിങ്സ് ആണ് ഉണ്ടാവുന്നത് എന്ന് പറയാണ്. I want to spend my whole life with you. Okay, ഇനിയുള്ള ജീവിതം മുഴുവനും നിങ്ങളോടൊപ്പം സ്പെൻഡ് ചെയ്യാൻ ഈ വ്യക്തി ആഗ്രഹിക്കുകയാണ്. And let spend some time together. Okay, ഇപ്പോൾ നിങ്ങളോട് ഒരുമിച്ചിരിക്കാൻ ഈ വ്യക്തി ഒരുപാട് ഒരുപാട് ആഗ്രഹിക്കുന്നു എന്ന് തന്നെയാണ് റിപ്പീറ്റ് ആയിട്ട് അവർ പറയുന്നത്. I regret to hide truth from you. Okay, definitely അവർ അവരുടെ പ്രണയം തന്നെയാണ് നിങ്ങളിൽ നിന്ന് മറച്ചു വെച്ചിട്ടുള്ളത്. ആ ഒരു കാര്യത്തിൽ ഇപ്പോൾ അവർ ഒരുപാട് റിഗ്രറ്റ് ചെയ്യുന്നു. I want to reconcile. Okay, തീർച്ചയായിട്ടും ഇനിയും അവർക്ക് വെയിറ്റ് ചെയ്യാനാവില്ല. നിങ്ങളുമായിട്ടുള്ള റിക്കൺസിലേഷനാണ് അവർ ഏറ്റവും കൂടുതൽ ഇപ്പോൾ ആഗ്രഹിക്കുന്നതും. Okay, every moment spend with you is precious for me. Okay, ഓരോ സമയത്തും അവർ നിങ്ങളോട് സ്പെൻഡ് ചെയ്തിരുന്ന മൊമെൻറ്റ്സിനെ കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. അതുകൊണ്ട് ആ ഒരു ഓരോ നിമിഷങ്ങളൊക്കെ അത്രയും പ്രഷ്യസ് ആയിട്ട് ആ വ്യക്തി കാണുന്നു എന്ന് പറയുന്നുണ്ട്. And I am with you no matters whatever it is. Okay, എന്ത് സിറ്റുവേഷൻ ആയിരുന്നാലും എല്ലാ കാര്യത്തിനും അവർ നിങ്ങളോടൊപ്പം ഉണ്ടാകും എന്നുള്ളൊരു പ്രോമിസാണ് നൽകുന്നത്. I fail to express my true feelings for you. Repeat ആയിട്ട് അവരെപ്പോഴും നിങ്ങളോട് ഇത് തന്നെയാണ് പറയുന്നത്. അവരുടെ ഫീലിങ്സ്, അവരുടെ യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് നിങ്ങളോട് എക്സ്പ്രസ് ചെയ്യുന്നതിൽ അവർ പരാജയപ്പെട്ടു എന്ന്. And finally, I apologise for whatever wrong I did for you. Okay, അവരത് ചെയ്തത് നിങ്ങളോട് അതൊരു തെറ്റായി പോയി എന്നവരിപ്പോൾ റിയലൈസ് ചെയ്യാണ്. കാരണം അവരുടെ പ്രണയം നിങ്ങൾ മനസ്സിലാക്കിയില്ല, അതിനുള്ളൊരു അവസരം അവർ നിങ്ങൾക്ക് നൽകിയില്ല എന്നുള്ളതിൽ അവരിപ്പോൾ ഒരുപാട് പശ്ചാത്തപിക്കുന്നുണ്ട്. അതിനോടൊക്കെ ആ വ്യക്തി നിങ്ങളോട് അപ്പോളജൈസ് ചെയ്യണുണ്ട്. ഓക്കെ ഓക്കെ അപ്പോൾ ഇതൊക്കെയാണ് ഈ വ്യക്തി നിങ്ങളോട് പറയാതെ പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളായിട്ട് നമുക്കിവിടെ ലഭിച്ചിട്ടുള്ളത്. ഇനി ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് എന്താണെന്ന് കൂടി നമുക്കൊന്ന് നോക്കാം. Okay, clues connecting to this relationship. Clues.
Okay, got it. Yes, possible. Okay, ഇപ്പോൾ നിങ്ങളെ മനസ്സിൽ ചിന്തിച്ചിട്ടുള്ളൊരു കാര്യം പോസിബിൾ ആണ്. ഓക്കെ, ലിബ്ര ഒരു സോഡിയാക് സിമ്പിളാണ്. നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സൻ്റെയോ സോഡിയാക് സിമ്പിൾ ലിബ്ര ആയിരിക്കാം. മെയ് മന്ത് ഇമ്പോർട്ടൻ്റ് ആണ്. ലെറ്റർ കെ, ഗാർഡനിങ് ഇഷ്ടമുള്ള വ്യക്തികളുണ്ടാവാം. ടാറ്റു ആർട്ട് ഇഷ്ടമുള്ളവരുണ്ടാവാം. ചൈൽഡിഷ് ആയിട്ടുള്ള ക്യാരക്ടറുള്ള വ്യക്തികളുണ്ട്. ടുമോറോ, നാളത്തെ ദിവസം എന്നുള്ളത് ഒരു പ്രത്യേകത ഉണ്ടാവാം ചിലപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ. ട്വൻറ്റി ടു, ലവബിൾ ആയിട്ടുള്ള വ്യക്തിയാണ് മേ ബി നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ. May month, healer, number sixteen, fourteen, twenty seven, two months. Okay, letter B, letter P, social media, social media വഴി റിലേഷൻഷിപ്പിലായിട്ടുള്ള വ്യക്തികളായിരിക്കാം. ആൻഡ് ആർട്ടിസ്റ്റ്, മേ ബി നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ആർട്ടിസ്റ്റ് ആയിരിക്കാം. ട്രാവലിംഗ് കൂടുതൽ ചെയ്യുന്ന, യാത്രകൾ ചെയ്യാൻ ഒരുപാട് ഇഷ്ടമുള്ള വ്യക്തികളായിരിക്കാം. ടോക്കറ്റീവ് ആയിട്ടുള്ള വ്യക്തിയായിരിക്കാം. നമ്പർ ഫോർട്ടി, മേ ബി ഇതൊരു ഏജ് ആയിരിക്കാം. Twenty two, three days, twenty three, പെട്ടെന്ന് ഇമോഷണൽ ആകുന്ന ക്യാരക്ടറുള്ള വ്യക്തികളുണ്ട്. മേ ബി ചിലപ്പോൾ നിങ്ങളായിരിക്കാം, നിങ്ങളുടെ പേഴ്സൺ അങ്ങനെ ആയിരിക്കാം. ക്രിയേറ്റീവായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യുന്ന കഴിവുള്ള വ്യക്തികളായിരിക്കാം. നമ്പർ നയൻറ്റീൻ, ഷോർട്ട് ടെമ്പേർഡ്, പെട്ടെന്ന് ദേഷ്യം വരുന്ന സ്വഭാവക്കാരി അല്ലെങ്കിൽ സ്വഭാവക്കാരനായിരിക്കാം. ഗവൺമെൻറ് ജോബ് ഉള്ള വ്യക്തികളായിരിക്കാം. Number nineteen and finally Libra. Libra repeat ആയിട്ട് വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിട്ടുള്ള ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഇന്നത്തെ റീഡിങ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.